അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Nehru College of Engineering and Research സെന്ററിൽ റോഡ് സുരക്ഷാ ബോധവത്കരണ പരിപാടി സംഘടിപ്പിച്ചു. Deputy transport commissioner MP James പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Nehru College of Engineering and Research Centre 2024 BTech ബാച്ചിന്റെ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ജീവൻ സംരക്ഷിക്കുന്നതിനും വേണ്ടി ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ക്ലാസിൽ സംസാരിച്ചു. Session Thrissur RTO Assistant Motor Vehicle Inspector K Santhosh Kumar road സുരക്ഷയെക്കുറിച്ച് ക്ലാസ് എടുത്തു. സുരക്ഷിതമായ ഡ്രൈവിംഗ് ടെക്നിക്കുകളെക്കുറിച്ചുള്ള അവശ്യ വിഷയങ്ങൾ സെഷനിൽ ഉൾപ്പെടുത്തി.
ഓടിച്ചാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അപകടം പറ്റിയ ഒരു രൂപ ഇൻഷുറൻസ് കിട്ടില്ല. ഇപ്പൊ നിങ്ങളുടെ പല ആൾക്കാർ വാഹനം വരുന്നുണ്ട്, ഒരു ലൈസൻസ് ഇല്ലാതെ ആര് വാഹനം ഓടിച്ചാലും അപകടം പറ്റിയ ഇൻഷുറൻസ് കിട്ടില്ല. മാത്രമല്ല, ആരാണ് ആ വാഹനത്തിന്റെ ഉടമ, ആ ഉടമ ഈ വാഹനം ഈ നഷ്ടപരിഹാരം കൊടുത്ത വിധിയെ മാത്രമല്ല ജയിലിൽ പോകേണ്ട അവസ്ഥയും വരും. നിങ്ങൾ വാഹനം ഓടിക്കുന്നത് അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കാരണം മാത്രമായിരിക്കും. അപ്പൊ അല്ലെങ്കിൽ പോലീസ് അല്ലെങ്കിൽ ഏതെങ്കിലും മോട്ടോർ വാഹനം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 25,000 രൂപ ഫൈൻ വരും. മാത്രമല്ല ജയിലിൽ പോകേണ്ട അവസ്ഥയും വരും. ഏതെങ്കിലും അച്ഛൻ പറയോ എന്റെ മകനാണ് ജയിലിൽ പോയി? അല്ല, ഏതെങ്കിലും മക്കൾ പറയോ ഞാൻ കാരണം എന്റെ അച്ഛൻ ജയിലിൽ പോയത്? ഇല്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ലൈസൻസ് കിട്ടിയ ശേഷം മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. വേറെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ രക്ഷകർത്താക്കൾ നോക്കിയിട്ട് വിദ്യാഭ്യാസം മാത്രമേ ചോദിക്കപ്പെടും.
Right Vision News, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.